ധീര രക്തസാക്ഷികളുടെ സ്മരണയിൽ സിപിഎം ചാവക്കാട് ഏരിയ സമ്മേളനത്തിന് തുടക്കമായി. അണ്ടത്തോട് വി.പി. മാമു സ്മാരക പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ പ്രത്യേകം സജ്ജമാക്കിയ കെ.ടി. ഭരതൻ നഗറിലാണ് 3 ദിവസങ്ങളിലായി ഏരിയ സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിന്റെ ഭാഗമായി ദീപശിഖ, പതാക, കൊടിമര ജാഥകൾ മന്നലാംകുന്ന് കിണർ പരിസരത്ത് സംഗമിച്ച് പൊതുസമ്മേളന നഗരിയായ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ സ്വാഗത സംഘം ചെയർമാൻ എൻ.കെ. അക്ബർ എംഎൽഎ പതാക ഉയർത്തി. ബുധനാഴ്ച വൈകിട്ട് 4 മണിക്ക് കെ.പി. വത്സലൻ ബലികുടീരത്തിൽ നിന്നും എ.എച്ച്. അക്ബർ നയിച്ച പതാക ജാഥയും വടക്കേക്കാട് ഷമീർ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും എം.ആർ. രാധാകൃഷ്ണൻ ക്യാപ്റ്റനായുള്ള കൊടിമര ജാഥയും ചെറായി തെക്കത്ത് കൃഷ്ണൻ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ഷീജ പ്രശാന്ത് ജാഥാ ക്യാപ്റ്റനായുള്ള ദീപശിഖ ജാഥയും 7 മണിക്ക് മന്നലാംകുന്ന് കിണർ പരിസരത്ത് സംഗമിച്ചു. തുടർന്ന് സമ്മേളന നഗരിയിൽ സി ധർമ്മൻ പതാകയും ടി.ടി. ശിവദാസൻ കൊടിമരവും ജാസ്മിൻ ഷഹീർ ദീപശിഖയും ഏറ്റുവാങ്ങി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും എൽഡിഎഫ് ജില്ലാ കൺവീനറുമായ കെ.വി. അബ്ദുൾ ഖാദർ ദീപശിഖ സ്ഥാപിക്കുകയും അഭിവാദ്യ പ്രസംഗം നടത്തുകയും ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം എം കൃഷ്ണദാസ്, സി സുമേഷ് തുടങ്ങിയവരും പങ്കെടുത്തു. വ്യാഴാഴ്ച രാവിലെ സംസ്ഥാന കമ്മിറ്റി അംഗം എൻ.ആർ. ബാലൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം ബേബി ജോൺ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ മുരളി പെരുനെല്ലി എംഎൽഎ, കെ.വി. അബ്ദുൾ ഖാദർ എന്നിവർ പങ്കെടുത്തു. വെള്ളി, ശനി ദിവസങ്ങളിൽ നടക്കുന്ന സമ്മേളനത്തിൽ 14 ലോക്കൽ കമ്മിറ്റികളിൽ നിന്നായി 171 പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. ശനിയാഴ്ച വൈകിട്ടാണ് റെഡ് വളണ്ടിയർ മാർച്ചും പ്രകടനവും പൊതുസമ്മേളനവും അണ്ടത്തോട് സെന്ററിൽ നടക്കുക. പൊതുസമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പുത്തലത്ത് ദിനേശൻ ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിന് സിപിഐഎം ഏരിയ കമ്മിറ്റി സെക്രട്ടറി ടി.ടി. ശിവദാസൻ, സംഘാടക സമിതി chairman N K. Akbar MLA, convener M K. Backer, treasurer A D. Dhaneeb തുടങ്ങിയവർ നേതൃത്വം നൽകും. CCTV news, Punnayurkulam.